കുട്ടി ക്രിക്കറ്റിന്റെ കൊടിയിറങ്ങാൻ ഇനി ദിവസങ്ങൾ മാത്രം ശേഷിക്കുന്നു. മെയ് 26-നറിയാം 2024-ലെ കുട്ടി ക്രിക്കറ്റിന്റെ രാജാക്കന്മാർ ആരാണെന്ന്. പ്ലേ ഓഫിലേക്കുള്ള മത്സരങ്ങൾ അതിവാശിയേറിയതായിരുന്നു. 74 മത്സരങ്ങളാണ് കുട്ടി ക്രിക്കറ്റിൽ ചൂട് പിടിപ്പിക്കുന്നത്. പ്ലേ ഓഫിലേക്കുള്ള 70 മത്സരങ്ങൾ അവസാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. വാശിയേറിയ പോരാട്ടത്തിനൊടുവിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും സൺറൈസേഴ്സ് ഹൈദരാബാദും രാജസ്ഥാൻ റോയൽസും റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരും ആദ്യ നാല് സ്ഥാനങ്ങളിൽ യോഗ്യത നേടി. ഇന്നു മുതൽ PLAYOFF മത്സരങ്ങൾ തുടങ്ങുന്നു. ഇന്നു മുതലാണ് യഥാർത്ഥ മത്സരങ്ങൾ ആരംഭിക്കുന്നത്. ആദ്യത്തെ ക്വാളിഫയർ മത്സരം കൊൽക്കത്തയും ഹൈദരാബാദും തമ്മിലാണ്. ജയിക്കുന്നവർ ആദ്യം ഫൈനലിന് യോഗ്യത നേടും. തോൽക്കുന്നവർക്ക് മറ്റൊരു ചാൻസ് കൂടി ലഭിക്കും. രണ്ടാമത്തെ മത്സരം എലിമിനേറ്ററാണ്. രാജസ്ഥാൻ ബാംഗ്ലൂരിനെ നേരിടും. ആ മത്സരത്തിൽ വിജയിക്കുന്നവർ മെയ് 24-ന് നടക്കുന്ന രണ്ടാം ക്വാളിഫയറിന് യോഗ്യത നേടും. ആദ്യ മത്സരം തോറ്റ ടീമും എലിമിനേറ്റർ ജയിച്ച ടീമും തമ്മിൽ രണ്ടാം ക്വാളിഫയറിൽ ഏറ്റുമുട്ടും. ആ മത്സരത്തിൽ ജയിക്കുന്നവർ ഫൈനലിലേക്ക് പ്രവേശിക്കും. ആ ഫൈനൽ മത്സരത്തിന് ശേഷം അറിയാം 2024-ലെ കുട്ടി ക്രിക്കറ്റിന്റെ താരരാജാക്കന്മാരെ. ശ്രേയസ് അയ്യർ നയിക്കുന്ന കൊൽക്കത്തയാണ് പോയിന്റ് ടേബിളിൽ ആദ്യ സ്ഥാനക്കാർ. ബാറ്റിംഗിലും ബോളിംഗിലും ഒരേപോലെ കരുത്തർ. ഓപ്പണിംഗ് കൂട്ടുകെട്ട് തന്നെ ശക്തമാണ്. സുനിൽ നരേൻ എന്ന കരീബിയൻ കരുത്ത്, കൂടെ വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനായ പി സാൾട്ടും. പിന്നാലെ വെങ്കടേഷ് അയ്യരും ശ്രേയസ് അയ്യരും നിതീഷ് റാണയും റസലും റിങ്കു സിംഗും ഉൾപ്പെടുന്ന കരുത്തരായ ബാറ്റിംഗ് നിരയും മധ്യനിരയും. ബൗളിംഗിന്റെ കുന്തമുനയായി സ്റ്റാർക്കും ചക്രവർത്തിയും അറോറയും റാണയും. ഇത്രയൊക്കെ മതിയാകും കൊൽക്കത്ത എന്ന ടീമിന്റെ കരുത്ത് മനസ്സിലാക്കാൻ. IPL-ലെ കറുത്ത കുതിരകളാവാൻ ശക്തരാണിവർ. രണ്ടാം സ്ഥാനക്കാർ സൺറൈസേഴ്സ് ഹൈദരാബാദാണ്. ഈ സീസണിൽ ഏറ്റവും മികച്ച ഓപ്പണിംഗ് കൂട്ടുകെട്ട് അവരുടെയാണെന്ന് നിസ്സംശയം പറയാൻ പറ്റും. ട്രാവിസ് ഹെഡും അഭിഷേക് ശർമ്മയും. വെടിക്കെട്ട് ഇന്നിങ്സുകളാണ് രണ്ടുപേരുടെയും ബാറ്റിൽ നിന്ന് പിറക്കുന്നത്. എത്ര വലിയ വമ്പൻ സ്കോറും ചേസ് ചെയ്യാനും ആദ്യം ബാറ്റ് ചെയ്ത് ടീമിനെ ഏറ്റവും വലിയ സ്കോറിലേക്ക് എത്തിക്കാനും ഇവർക്ക് സാധിച്ചിട്ടുണ്ട്. മധ്യനിരയിൽ അടിച്ചു കളിക്കാൻ മാർക്രവും ക്ലാസനും അഗ്രവാളുമൊക്കെ ഉണ്ട്. ബോളിംഗ് നിരയെ നയിക്കാൻ കമിൻസും കട്ടയ്ക്ക് കൂടെ നിൽക്കാൻ ഭുവനേശ്വർ കുമാറും നടരാജനും ജാൻസനുമൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഓറഞ്ച് പട സ്ട്രോങ് ആണ്. വെറും സ്ട്രോങ് അല്ല, ട്രിപ്പിൾ സ്ട്രോങ്. മൂന്നാമത് രാജസ്ഥാൻ റോയൽസ് ആണ്. മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമായ സഞ്ജു സാംസൺ നയിക്കുന്ന രാജസ്ഥാൻ റോയൽസ്. ഒരു മലയാളി താരം ടീം നയിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഒരിത്തിരി സ്നേഹം കൂടുതലാണ് മലയാളികൾക്ക് രാജസ്ഥാനോടും ഈ പറഞ്ഞ സഞ്ജുവിനോടും. ജയ്സ്വാളും ബട്ട്ലറും ചേർന്ന മുന്നേറ്റ നിര, പിന്നീട് സഞ്ജുവിന്റെയും റയാൻ പരാഗിന്റെയും വെടിക്കെട്ട് ഇന്നിങ്സുകൾ. മധ്യനിരയിൽ തിളങ്ങാൻ ജൂറലും ദൂബെയും പൗവലും. ബോളിംഗ് നിരയിലെ കരുത്തായി ട്രെന്റ് ബോൾട്ടും ആവേശ് ഖാനും ഫാസ്റ്റ് ബോളിൽ വിക്കറ്റുകൾ വീഴ്ത്തുമ്പോൾ അശ്വിനും ചാഹലും ചേർന്ന് ബാറ്റേഴ്സിനെ സ്പിൻ മാന്ത്രികതയിൽ കുരുക്കും.
സ്വന്തം ഫേവറേറ്റ് ടീം കഴിഞ്ഞാൽ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിരിക്കും രാജസ്ഥാൻ. അതിനൊറ്റ കാരണവും സഞ്ജു സാംസൺ. വിരാട് കോഹ്ലി എന്ന മനുഷ്യന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരിക്കും RCBക്ക് ഒരു IPL കിരീടം എന്നുള്ളത്. ക്യാപ്റ്റൻ സ്ഥാനത്ത് അല്ല എങ്കിലും RCBയുടെ പടത്തലവൻ കോഹ്ലി തന്നെയാണ്. നയിക്കാൻ ഡുപ്ലസിയും. ബാറ്റിംഗിൽ കോഹ്ലിയും ഡുപ്ലസിയും പടിദരും മിന്നും ഫോമിലാണ്. മധ്യനിരയിൽ അടിച്ചു കളിക്കാൻ ഗ്രീസും ദിനേഷ് കാർത്തിക്കും മാക്സ്വെല്ലും. ബോളിംഗിന്റെ കുന്തമനയായി സിറാജും യാഷ് ദയാലും ഫെർഗൂസനുമൊക്കെ നിലകൊള്ളുന്നു. ഏറ്റവും അവസാന സ്ഥാനത്ത് നിന്ന് ജയിച്ചു കയറി വന്നവരാണ് RCB. ചാരത്തിൽ നിന്ന് ഉയർന്നു വന്ന ഫീനിക്സ് പക്ഷിയെ പോലെയാണ് ഇപ്പോൾ RCB എന്ന ടീം. കുട്ടി ക്രിക്കറ്റ് പോരാട്ടം അവസാന ഘട്ടത്തിലേക്ക് അടുക്കുമ്പോൾ IPL കിരീടം ആരുടെ തട്ടകത്തിൽ എത്തുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.